നമസ്കാരം, Agritricks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലടി ഇമേറ്റ് ഗ്രീൻ വേൾഡിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന തൈകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഒത്തിരി പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് തൈകൾ കൊറിയർ ചെയ്ത് തരാമോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ തൈകൾ കൊറിയർ ചെയ്യുന്നില്ല, സീഡ് മാത്രമാണ് കൊറിയർ ചെയ്യുന്നത്. നമുക്കിന്ന് എത്തിയിട്ടുള്ള തൈകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. ഹൈബ്രിഡ് കാന്താരി, നമ്മുടെ നാടൻ കാന്താരിയേക്കാൾ കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും. തക്കാളി ഹൈബ്രിഡ് തൈയാണ്. കുറ്റി അമര, നമ്മുടെ അമരപ്പയർ. സിറാമുളക്, സിറാമുളക് എന്ന് പറയുന്നത് നമ്മുടെ നീളൻ കറിമുളകാണ്, കടകളിലൊക്കെ വരുന്ന കറിമുളക്. സാഹിബ വെണ്ട, സാഹിബ വെണ്ടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് തുടങ്ങി ശിഖരങ്ങളുണ്ടാവും. cucumber ഗ്രീന് സലാഡിന് ഉപയോഗിക്കുന്ന കുക്കുംബറാണ്, തൊണ്ട് കളഞ്ഞിട്ട് ഉപയോഗിക്കേണ്ടി വരും. ഭാസ്കര മുളക് വെള്ള കളറിലുള്ള മുളകാണ്, കാന്താരി മുളകിനേക്കാളും കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും, നല്ല എരിവുള്ള മുളകാണ്. കുറ്റിപ്പയർ, സ്നോ വൈറ്റ് cucumber സലാഡിന് ഉപയോഗിക്കുന്നതാണ്, തൊണ്ട് കളയാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. കറിവേപ്പ്, മുരിങ്ങ, ചെടി മുരിങ്ങ, പെട്ടെന്ന് കായുണ്ടാവുന്ന ടൈപ്പ് മുരിങ്ങ. കോവലം, നാടൻ കോവലാണ്. റെഡ് ലേഡി പപ്പായ. ഇത്രയും തൈകളാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വീഡിയോസ് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.